ഡ്രസ്സ് മാറിക്കഴിഞ്ഞാ? ഇതെന്താ ഇത്, ലിപ്സ്റ്റിക്കോ? അതെന്താ താത്ത അങ്ങനെ ചോദിച്ചേ? ഇവിടെ ആർക്കും ഇഷ്ടമൊന്നും അല്ല കേട്ടോ ചുണ്ട് ചുമപ്പിക്കണേ കണ്ണ് കറുപ്പിക്കണേ ഒന്നും. അത് ഇത്താത്ത പറഞ്ഞതും കറക്റ്റാട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോഴും ഇത്താത്ത എന്നോടും ഇങ്ങനെ തന്നെ പറഞ്ഞു തന്നത്. ആകെ ഈ ഒരു പൗഡർ ഇടും, അല്ലാണ്ട് വേറൊന്നും. അത് ദേ ഇങ്ങനെ എടുക്കും ഇങ്ങനെ ഇടും, ഇത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വല്ല ചമയലോ ഒരുങ്ങലോ ഒന്നും ഇല്ല ഞങ്ങളാരും. ഇന്നിപ്പോ കണ്ണെഴുതാത്ത ലിപ്സ്റ്റിക് ഇടാത്തൊക്കെ ആൾക്കാരുണ്ടോ? ആ എനിക്കറിയില്ല, ഞാൻ പിന്നെ പറഞ്ഞു ഉള്ളൂ. നീ എന്താന്ന് വെച്ചാ അയക്കും. ഇത്താത്ത ഇത് എന്തൊക്കെയാ പറയണത്? അന്നത്തെ കാലമാണ് ഇന്നത്തെ കാലം. ഒരു ലിപ്സ്റ്റിക് അല്ലേ? ഇതൊക്കെ ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ടോ ഇപ്പോ? ഇവിടെ ആർക്കും ഇതൊന്നും ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാനും നിന്നിട്ടില്ല. നീയും ചെയ്യാനൊന്നും നിക്കണ്ട കേട്ടോ. ഇനിയിപ്പോ അറിയാണ്ടിട്ടതാണെങ്കിൽ ഞാൻ ഇത്താത്ത ഇനി പറഞ്ഞു തന്നില്ല എന്ന് വേണ്ട. ഇതൊന്നും ഇവിടെ ആരും ഉപയോഗിക്കാറൊന്നും. ഇതിപ്പോ വല്ലാത്ത പണിയായിട്ടുണ്ടല്ലോ. മൂത്തത് ഇളയതും കൂടെയും കൂടി എന്നെയും കൂടെ സമ്മതിക്കൂലേ ഒന്നിനും. ഇടൂലെന്നൊക്കെ പറയും, എന്നിട്ട് ഇടുകയും ചെയ്യും. ഞാൻ ഇടും.